കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
മട്ടന്നൂരിലെ കിൻഫ്ര വ്യവസായ പാർക്കിൽ സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറി കെട്ടിടം പ്രവർത്തന സജ്ജമായി. IT സംരംഭകർക്ക് സൗകര്യമൊരുക്കുന്നതിനാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. മറ്റു സംരംഭങ്ങളും ഇവിടെ പ്രവർത്തനം തുടങ്ങുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട കാലാവധി അവസാനിച്ച ശേഷം അടുത്ത മാസം കെട്ടിടം ഉദ്ഘാടനം ചെയ്യും. 12 കോടിയോളം രൂപ ചെലവഴിച്ചാണ് 50,000 ചതുരശ്ര അടി വലിപ്പത്തിൽ മൂന്ന് നില കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. 2022 ജൂണിലാണ് കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി തുടങ്ങിയത്. അവസാനഘട്ട പ്രവൃത്തികൾ വരെ പൂർത്തിയായിട്ടുണ്ട്. 1 കോടി രൂപ ചെലവിൽ കെട്ടിടത്തിന്റെ രണ്ടാം ഘട്ട പ്രവൃത്തികളും വൈകാതെ തുടങ്ങുമെന്ന് കിൻഫ്ര അധികൃതർ അറിയിച്ചു. സിഡ്കോ അസോസിയേറ്റ്സിന്റെ നേതൃത്വത്തിലാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. എസ്ഡിഎഫ് കെട്ടിടം പൂർണ്ണതോതിൽ പ്രവർത്തനം തുടങ്ങിയാൽ 500-ലധികം പേർക്ക് തൊഴിൽ ലഭ്യമാകും. കിൻഫ്ര വ്യവസായ പാർക്കിൽ 110 കെവി സബ്സ്റ്റേഷനും കിൻഫ്രയുടെ ഓഫീസായ അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്കും സ്ഥാപിച്ചിട്ടുണ്ട്. ഇതുവരെ എട്ട് സംരംഭങ്ങൾക്കാണ് വ്യവസായ പാർക്കിൽ സ്ഥലം അനുവദിച്ചിട്ടുള്ളത്. ഇതിൽ നാല് വ്യവസായ സംരംഭങ്ങളുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവൃത്തികൾ നടക്കുകയാണ്. ആയുർവേദ ആശുപത്രി, ബോട്ടിൽ നിർമ്മാണ യൂണിറ്റ് തുടങ്ങിയവയാണ് ആദ്യഘട്ടത്തിൽ പാർക്കിൽ പ്രവർത്തനം തുടങ്ങുന്നത്. ഇ സ്കൂട്ടർ നിർമ്മാണ യൂണിറ്റ്, ഭക്ഷ്യസംസ്കരണ യൂണിറ്റ് തുടങ്ങിയ വൻകിട പദ്ധതികളും പാർക്ക് കേന്ദ്രീകരിച്ച് തുടങ്ങും. സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറി കെട്ടിടത്തിൽ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് സ്ഥലം ലഭ്യമാണ്. 10 വർഷത്തേക്കുള്ള പാട്ടവ്യവസ്ഥയിലാണ് കെട്ടിടത്തിൽ സ്ഥലം അനുവദിക്കുന്നത്. 750 ചതുരശ്ര അടി മുതലുള്ള സ്ഥലം പാട്ടത്തിന് നൽകും. ഒരു ചതുരശ്ര അടിക്ക് 12 രൂപയാണ് മാസവാടക ഈടാക്കുക. സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ള സമയമെന്ന നിലയിൽ ആദ്യ 3 മാസം വാടക ഈടാക്കില്ല. കെട്ടിടത്തിന്റെ രണ്ട് നിലകളിലുള്ള സ്ഥലം ഇതിനകം വാടകയ്ക്ക് പോയിട്ടുണ്ട്. സംരംഭങ്ങൾ തുടങ്ങുന്നവർ പാർക്ക് മാനേജരുമായി ബന്ധപ്പെടണമെന്നും അധികൃതർ അറിയിച്ചു. News bureau, Mattannur.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.